സങ്കീർത്തനങ്ങൾ 94:13. നീ ശിക്ഷിക്കുകയും നിന്റെ ന്യായപ്രമാണം നീ ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നാം ചിന്തിക്കാൻ പോകുന്ന ഭാഗ്യവർണ്ണനയിൽ 14-ാമത്തേത് ഒരു വിദ്യാർത്ഥി ഗുരുവിനോട് സംസാരിക്കുന്നത് പോലുള്ള പശ്ചാത്തലമാണുള്ളത്. ശിക്ഷിക്കുക എന്നതിനെ മാതാപിതാക്കൾ മക്കളെയോ ഗുരു ശിഷ്യനെയോ തെറ്റ് തിരുത്താൻ ഉപയോഗിക്കുന്ന രീതിയായാണ് മനസ്സിലാക്കേണ്ടത്. ബൈബിളിലെ ശിക്ഷയും ശിക്ഷാവിധിയും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കണം. ശിക്ഷകൾ തെറ്റുകൾ ബോധ്യപ്പെടുത്താനും അതിൽ നിന്ന് മനം തിരിയാനുമുള്ള മാർഗമായി ഉപയോഗിക്കുന്നതാണ്. ന്യായവിധി അഥവാ ശിക്ഷാവിധി അനുതപിച്ചാലും പ്രയോജനമുണ്ടാകാത്ത ഘട്ടത്തിൽ നൽകുന്നതാണ്. മനുഷ്യൻ്റെ ധാർമ്മിക നിലവാരമുയർത്താനും വ്യക്തിജീവിതവും സാമൂഹ്യ ജീവിതവും ഉന്നത നിലവാരത്തിലെത്താനും ദൈവവുമായുള്ള ബന്ധത്തിന് വേണ്ടതായ മാനദണ്ഡങ്ങളെക്കുറിച്ച് അറിവുള്ളവരാകാനും നൽകിയതാണ് ന്യായപ്രമാണത്തിലെ ഉപദേശങ്ങളും കൽപ്പനകളും. അത് അനുസരിച്ച് ജീവിക്കാമെന്ന് ദൈവവുമായി ഉടമ്പടി ചെയ്തവരാണ് യഹൂദർ. എന്നാൽ മിക്കവാറും അവർക്ക് അത് അനുസരിക്കാൻ കഴിഞ്ഞില്ല. തന്നിമിത്തം ദൈവം അവരെ ചെറുതായും കഠിനമായും ഒക്കെ ശിക്ഷിച്ചു. പ്രവാസികളായും അടിമകളായും ജീവിക്കേണ്ട സ്ഥിതിയിലെത്തിയതും ചെന്നിടത്തെല്ലാം വിവിധ ജനവിഭാഗം അവരെ പീഡിപ്പിച്ചതുമൊക്കെ കഠിനമായ ശിക്ഷകളാണ്. എന്നാലും ദൈവം അവരെ തള്ളിക്കളഞ്ഞിട്ടില്ലെന്നും അല്പകാലത്തേക്ക് അവർക്ക് ഭ്രംശം സംഭവിച്ചിരിക്കുന്നു എന്നും റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നു. ഒരു ജനത എന്ന നിലയിൽ ഇസ്രായേൽ ജനത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ യേശുക്രിസ്തുവിനായി ജീവിക്കാൻ തീരുമാനമെടുത്ത നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധാത്മാവ് വിവിധ മാർഗങ്ങളിലൂടെ ഉപദേശിക്കുകയും പലപ്പോഴും ദൈവം നമ്മെ ബാലശിക്ഷകളിലൂടെ ദൈവകൃപയിൽ നിലനിൽക്കാൻ ഇടപെടുകയും ചെയ്യുന്നു. നാം മക്കളാണെന്നതിൻ്റെ തെളിവ് കൂടെയാണ് ഈ ബാലശിക്ഷകൾ. ആകയാൽ ലഭിച്ചിരിക്കുന്നത് ഭാഗ്യപദവി തന്നെയാണ്. തൽഫലമായി ദൈവത്തെ നാം അധികം അടുത്തറിയുകയും അവിടുത്തോടുള്ള സ്നേഹ ബഹുമാനങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.